ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ നമ്മൾ ഇന്ന് ബ്രെഡും തേങ്ങാക്കൊത്തും ചിക്കനും വെച്ചിട്ടൊരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 250 ചിക്കൻ എല്ലില്ലാത്തത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂണ് ചിക്കൻ മസാല, കാൽ ടീസ്പൂണ് പെരുംജീരകപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇതിൻ്റെ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടിയിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണല്ല, ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഒരു മുറി തേങ്ങയുടെ തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ട് ബ്രൗൺ കളറായാലൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അതേ എണ്ണയിൽ തന്നെ നമ്മൾ ചിക്കൻ ഇട്ടിട്ട് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് മൂടി വെച്ചിട്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, എങ്കിലേ അടി പിടിക്കാണ്ടിരിക്കുള്ളൂ. അപ്പോൾ അതൊന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അതേ ചട്ടിയിൽ തന്നെ നമ്മളൊരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒന്ന് മൂത്ത് വരുമ്പോൾ 2 വല്ലുള്ളി ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അധികം വാടൊന്നും വേണ്ട, ചെറുതായി ഒന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് ഒരു ക്യാരറ്റ് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകൾ കാൽ ടീസ്പൂണ് ഗരം മസാല, 2 ടീസ്പൂണ് ചിക്കൻ മസാല, പാകത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂണ് പെരിഞ്ജീരകപ്പൊടി. ഇതൊന്ന് മസാലകളുടെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണ് വേണമെങ്കിൽ കുരുമുളക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ചിക്കനും തേങ്ങാക്കൊത്തും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇച്ചിരി ചപ്പ് പുതിനയും കൂടെ അരിഞ്ഞതിട്ട് കൊടുക്കുക. ചെറിയ തീയിൽ 5 മിനിറ്റ് നേരം വെക്കുക. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി നമ്മൾ ബ്രെഡ് എടുത്തിട്ട് ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്നൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ട് നമ്മളൊരു 2.5 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1.5 പാക്കറ്റ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് 2.5 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു 3 മുട്ട ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച ബ്രെഡ് ഓരോ ഉരുളകളാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മസാല ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് ബോൾ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനി നമ്മുടെ മുട്ടയിലിട്ടൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുക്കുമ്പോൾ ഇത് നമുക്ക് വേണ്ട ഷേപ്പിന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ അധികം റൗണ്ടും അല്ല അധികം നീളമല്ലാത്തൊരു ഷേപ്പാണ് ആക്കിയിട്ടുള്ളത്.
അപ്പോൾ ഇതാ ഇതേപോലത്തെ ഷേപ്പാണ് കേട്ടോ. എല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടായി വരുന്ന എണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കുക. തിരിച്ചു മറിച്ചിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതാ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കഴിക്കട്ടെ. ഇത് ഇറച്ചിയും തേങ്ങാക്കൊത്തും ഈ ബ്രെഡും ഒക്കെ കൂടെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ശരി, ബൈ.